എന്ന് പറഞ്ഞ സാധനം എങ്ങനെയുണ്ട്? നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഈ മിക്സിയാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് പ്രീതി കമ്പനീൻ്റെ മിക്സിയാണ് കേട്ടോ. ഈ മിക്സിക്ക് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ആ ഫീച്ചേഴ്സ് എല്ലാം ഞാൻ കാണിച്ചു തരാം. വലിയ പെട്ടി ആയതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ മാറ്റി വെച്ചത്. അതാണെങ്കിൽ ഈ ഫ്രെയിമിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല, അത്രയും വലുപ്പമുള്ളതിനോടെ. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഗൈസ്, ഈ ഒരു പെട്ടിൻ്റെ മുകളിൽ തന്നെ എല്ലാ കാര്യങ്ങളും കൊടുത്തിരിക്കുന്നു കേട്ടോ. ഇതിൻ്റെ സ്റ്റെപ്സ്, അതായത് ഇതിലെന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്ത സംഭവങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഗൈസ്, അപ്പം ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ അല്ലേ ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അതായത് എല്ലാവരെയും ആകർഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ ഒരു ജാർ തന്നെയാണ്. മാസ്റ്റർ ഷെഫ് ജാർ എന്ന് തന്നെ കേട്ടോ ഇതിൻ്റെ പേര്. അങ്ങനെയാണ് ഈ ഒരു സംഭവമാണ് ഇതിലേറ്റവും ഇമ്പോർട്ടൻസ് ആയതും അട്രാക്റ്റീവ് ചെയ്യുന്നതുമായ പ്രധാന ഘടകം ഈ ഒരു ജാർ തന്നെയാണ്. ഈ ഒരു മിക്സിക്കില്ലേ, ഇതിൻ്റെ മോട്ടോർക്ക് 5 ഇയർ ആണ് വാറണ്ടി വരുന്നത്. പിന്നെ ബാക്കി പ്രൊഡക്റ്റിനൊക്കെ 2 ഇയേഴ്സ് ആണ്. അതുപോലെ തന്നെ ലൈഫ് ലോങ് ഫ്രീ സർവീസ് ആണ് ഈ ഒരു കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഈ പെട്ടിന് മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിനെ പറ്റിയുള്ള സ്റ്റെപ്സ്, അതേപോലെ അതിലെന്തൊക്കെ ഉള്ളത്, എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലിങ്ങനെ നോക്കാം. എന്താ ഇതിൻ്റെ മേലെ കാണിക്കുന്നത് 1, 2, 3, 4, 5 ജാറുകളുണ്ട് എന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഓൾറെഡി ഇതിൻ്റെ Unboxing കഴിഞ്ഞതാണ് കേട്ടോ. ഞാൻ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. ഇതാടാ അപ്പം ഇതിൻ്റെ ഉള്ളത്. കാരണം വലിയ പെട്ടിയാണ്, അതാണ് എനിക്ക് കൈക്ക് പിടിക്കാൻ കഴിയണ്ട, ഇത്ര വലിപ്പമുള്ള പെട്ടി കേട്ടോ. അപ്പം ഇതിന്ന് ഓരോന്നോരോന്നായിട്ട് പുറത്തെടുക്കേണ്ടി വരും. ഇത് എവിടെ തുടങ്ങണമെന്ന് മനസ്സിലാവില്ല, അതിങ്ങനെ ഓരോ ഭാഗത്തായിട്ടേ. എന്താ അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ ഈ പെട്ടി താഴത്തേക്ക് വെക്കാം കേട്ടോ. ഇവിടെ സാധനം വെക്കാനുള്ള സ്പേസ് ഇല്ല. അത് പെട്ടി താഴത്തേക്ക് വെച്ചിട്ട് ഓരോന്നോരോന്ന് ഞാൻ എടുത്ത് കാണിച്ചു തരാവേ. ഗൈസ്, പ്രീതിനെ മിക്സ് ചെയ്യാൻ പുറത്തേക്ക് വെക്കണം കേട്ടോ. ഇതാണ് മിക്സി.
ഈ ഒരു ഷേപ്പിലാണ് മിക്സി, ഈ ഫാൻ്റെ ഒക്കെ ഷേപ്പിൽ 3 കാല് പോലെ ഉള്ളത്. പിന്നെ അതേപോലെ ഇതിങ്ങനെ വെച്ചാ വെച്ചോണ്ട് ഒട്ടി നിൽക്കുന്ന സൈസാട്ടോ. കണ്ടോ, ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ഇതിങ്ങനെ വെച്ചാൽ ടൈലുമേൽ ഒട്ടി പിടിക്കും, പെട്ടെന്ന് അങ്ങനെ ഇളകി പോകുന്നില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഈ മിക്സിൻ്റെ ജാറിന് 5 ജാറുണ്ട് കേട്ടോ. അതാ 1 2 3 4 5, അപ്പം 5 ജാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തേങ്ങ അരയ്ക്കുന്നതാണോ പൊടിക്കുന്നതാണോ? പൊടിക്കണല്ലേ, ഇത് പൊടിക്കുന്ന ജാറാട്ടോ. ഈ ജാറ് മറ്റേ മാവൊക്കെ അരയ്ക്കുന്ന ജാറാണ്. അതായത് ഈ അരിയൊക്കെ ഇതാക്കൂലേ, ആ ജാറാട്ടോ. അതുപോലെ ഇത് ജ്യൂസിൻ്റെ ജാറ്, ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള സാധാ മിക്സിക്കൊക്കെ ഉള്ള ജാറാട്ടോ ഈ 3 ജാറുകളും. പിന്നെ ഈ ഒരു ജാറ് വരുന്ന ഇതാ, ഈ കാണുന്ന ജാറ് ഫ്രഷ് ജ്യൂസൊക്കെ അടിക്കാൻ പറ്റുന്ന ജാറാണേ. ഇതാണ് മാസ്റ്റർ ഷെഫ് ജാർ. ഇതിൻ്റെ ഈ ഗുണങ്ങൾ കൊണ്ട് മാത്രമാണ് എല്ലാവരും ഈ ഒരു മിക്സിയും ഈ ജാറുകളും വാങ്ങാൻ വേണ്ടി അത്രയും എല്ലാ ആളുകളിലും ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടുന്നതാണ്. അതന്നെയാണ് ഞങ്ങളെ ആകർഷിച്ചത്. ഇതിൽ നമുക്ക് ഈ ഉള്ളി അങ്ങനത്തെ പച്ചക്കറികളൊക്കെ അരിയാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഈ പത്തിരിക്ക് ചപ്പാത്തിക്കൊക്കെ ഉള്ള മാവില്ലേ, അതൊക്കെ കുഴയ്ക്കാതെ കണ്ട് ഇതിലിങ്ങനെ കുഴച്ചെടുക്കാൻ പറ്റും. അതിനാണ് കേട്ടോ ഈ ഒരു ജാറ്. പിന്നെ ഇതൊക്കെ ഇതിൻ്റെ പാർട്സ് ആട്ടോ. അങ്ങനെ ഇതാ ഇതിട്ടാൽ ഇതാ മിക്സിൻ്റെ ഈ ഒരു സംഭവം എക്സ്ട്രാ ഒന്നുമില്ല ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിരിക്കണം കേട്ടോ.
അതിന്റെ
ഇത് മിക്സിൻ്റെ അല്ല കേട്ടോ, ഇത് ജാറിൻ്റെ ആണേ. Sorry, my mistake guys. ഒരു മൂടി എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അത് എന്തിനാന്ന് എനിക്കറിയില്ലേ. ഇതിൻ്റെ മൂടിയല്ലല്ലോ, അല്ല ഇതിൻ്റെ മൂടിയല്ലോ. ആ എക്സ്ട്രാ ഇതിന് ഏതെങ്കിലും മൂടി വേണമെങ്കിൽ എടുക്കാൻ വേണ്ടി ആയിരിക്കും. ഇനി മിക്സിൻ്റെ മൂടിയാണിത്. ആ ഗൈസ്, ഇത് മിക്സിൻ്റെ മൂടിയാണ് കേട്ടോ, അല്ലേ? എന്താ പാടുന്നുണ്ട് എടുക്കി. ആ അത് ജാറിന് മൂടി തന്നെ കേട്ടോ. ഏത് ജാറിനാ നിൽക്കുക? ഈ ജാറിൻ്റെ, ആ ഈ ജാറിൻ്റെ മൂടിയാട്ടോ.
രണ്ടെണ്ണം.
ഇത് ഈ ജാറിൻ്റെ അരയ്ക്കുന്ന ജാറിൻ്റെ മൂടിയാണ് ഗൈസ്. ഒരു പൈപ്പ്, ഇതെന്തിനാ അമ്മ പൈപ്പ്? ഷേപ്പ് വയ്യ. ഇത് ഈ ഫ്രഷ് ജ്യൂസിൻ്റെ കേട്ടോ, ഈ ഫ്രഷ് ജ്യൂസിൻ്റെ ജാറാണ് ഗൈസ്.
ഇതിലോട്ട് ഊരി.
കൊട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. എന്താ ഇവിടെ എന്തൊരു വര? ആ അമ്മ അതവിടെ ഒരു വര ഉണ്ട്.
വേറെ
എന്തോ വര,
പൊട്ട.
പൊട്ടല്ല, ജസ്റ്റ് ഒരു വര അരച്ചാ ഗൈസ്. കൊട്ട, ഇതെന്തിനാ അമ്മ കൊട്ട? ഇത് ഇതിൻ്റെ ആന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു ജാറിൻ്റെ സംഭവങ്ങളാന്ന് തോന്നുന്നുണ്ട്.
ഇതിട്ടാണ്ട് ഇതാക്കല്.
എങ്ങനെ ഇതെവിടെ വെക്കണ പറയുന്നത്? ആ, ഇതിൻ്റെ ഉള്ളിലും ഉണ്ട് സംഭവങ്ങൾ. അയ്യോ, ഇതൊക്കെ ഇതിൻ്റെ അന്നുണ്ടല്ലേ. അത് എന്നിട്ട് എവിടെ വെക്കുക? ഉമ്മന്റെ നോട്ടം കണ്ടിട്ട് എല്ലാം അറിയുന്ന പോലെ ഉണ്ട്.
ഇതിന്റെ ഇത് കേട്ടോ. ഇതാണ്ടാ.
അവിടെ വെച്ചിട്ട് എന്താ കാട്ടുക? അതും വേണോ? ഇതെല്ലാം കൂടി ഞാൻ അതിൽ ചേരണേ. അപ്പൊ ഈ സാധനം
ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ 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 ആക്കി നാരങ്ങ പിയ്യല്ലേ.
അങ്ങനെ ആരെങ്കിലും കത്തിയൊക്കെ ഉണ്ട് ഇതിൻ്റെ കൂടെ. കണ്ട കത്തി,
ആ കത്തിയല്ല, മിക്സിൻ്റെ ഉള്ളിൽ നിന്നോട് കോരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ.
അതിന് കത്തിന്റെ ഷേപ്പ് ഇട്ടു. എന്നാ അങ്ങനെയാണെങ്കിൽ ഒരു കയ്യിലും വേണ്ടേ?
ആ, അങ്ങനെ നമ്മളെ മറ്റേ
ഇതിങ്ങനെ കോരുന്ന ശരി, കയ്യിലും കൂടി വെക്കേനി. അപ്പൊ ഇതെന്തോ ബ്ലേഡില്ലേ? ഇത് ഇതിൻ്റെ അതിൻ്റെ ബ്ലേഡ് ആയിരിക്കുമല്ലേ ഗൈസ്? ഇതിൻ്റെ ബ്ലേഡാട്ടത്. അപ്പൊ ഈ ഒരു പെട്ടി മിക്സി വാങ്ങി ഇത്രയും കവർ ഫ്രീ ആട്ടോ. ഫ്രീ ആയിട്ട് ഹരിതസേനക്ക് ഇങ്ങനത്തെ ഇത് കൊണ്ട് 50 രൂപ വെറുതെ കിട്ടല്ലേ? ഇത്രയും സാധനമൊക്കെ ഈ പെട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ലേ ഗൈസ്?
ഇതൊരു ബ്ലേഡേ ഉള്ളല്ലോ. ഇതൊരു ബ്ലേഡേ ഉള്ളല്ലോ.
അടിപൊളിയാണ് കേട്ടോ ഇതൊക്കെ.
ഇനിയില്ലേ ബ്ലേഡ്?
അല്ല, ഇത്രയും സാധനമൊക്കെ ഉണ്ട്, നമുക്ക് ഉപയോഗിക്കാൻ അറിയാം. അതൊക്കെ കേടെടുത്തരുതേ. അല്ല, ഈ മിക്സിക്ക് എല്ലാത്തിനും കൂടി എത്ര ആയത്? 7200 റുപ്യ കാട്ടോ ഇത്രയും സംഭവങ്ങള്. അപ്പൊ ഇത് ഓരോ നമുക്ക് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ ഗൈസ്. ഈ ജഗ്ഗിൻ്റെ കൂടെ ഉള്ളല്ലോ കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുതേ, അത് എക്സ്ട്രാ ആണ്. ഈ റബ്ബർ ബാൻഡ് അതിൻ്റെ കൂടെ ഉള്ളല്ലോ. ഈ രണ്ട് ബ്ലേഡും മാസ്റ്റർ ഷെഫ് ജാറിന്റെ ബ്ലേഡുകളാട്ടോ. ഈ ബ്ലേഡിന്റെ ഒരു പ്രത്യേകത കേട്ടോ, കണ്ണാടി പോലെ തിളങ്ങുന്നുണ്ട്. വീട് എടുക്കണൊക്കെ കറക്റ്റ് ഇതിൽ കാണാം. കഴിഞ്ഞ നോമ്പിനാണ് ഞങ്ങളുടെ പഴയ മിക്സി കേട് വന്നത്. അപ്പോൾ പുതിയ മിക്സി വാങ്ങാൻ വേണ്ടി ഞങ്ങൾ എത്ര പറഞ്ഞിട്ട് ഉമ്മ ഈ മിക്സി കിട്ടിയാലേ അമ്മ മിക്സിയിൽ അരക്കിലോ എന്ന് പറഞ്ഞ് വാശി പിടിച്ചോണ്ട് മാത്രമായിട്ട് നമുക്ക് ഈ മിക്സി ഇങ്ങനെ കണി കാണാൻ വേണ്ടി കിട്ടിയത്. അതിനുമ്മനോട് നമുക്ക് നന്ദി പറയാം.
ഇതൊക്കെ വിളിച്ചോ.
അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെ ഒരു Unboxing വീഡിയോ ചെയ്യാൻ തന്നെ സാധിച്ചത്. ഞാൻ ഈ ജ്യൂസിന്റെ ജാറ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഗായ്സ് ഓർമ്മ വരുന്നത്? ഈ ചെടി നനയ്ക്കുന്നൊക്കെ ആ സംഭവമല്ല, അതിൻ്റെ ഒക്കെ പോലെ ഉണ്ട്.
ആക്കുന്ന കാണാൻ നല്ല രസമാണ്, പിന്നെ അരിഞ്ഞിട്ട് കഴിഞ്ഞത് കാണാനും നല്ല രസമാണ്. പക്ഷെ അതിൻ്റെ ഇടയിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഇടയ്ക്ക് നല്ല ദേഷ്യം വരും. കാരണം ചിലപ്പോൾ ഇങ്ങനെ ഒന്നായിട്ടൊരു ഒരുമിച്ചാണ് ഒരുമാതിരി ഒരു അനുസരണ ഇല്ലാത്ത പോലെ. മര്യാദയ്ക്ക് വെച്ചാൽ എങ്ങനെ വെച്ചാലും ചിലപ്പോൾ പിന്നെയും വന്നും പോകും. അത് ഈ ക്യാരറ്റിൻ്റെ വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ടാവും. അരിഞ്ഞിട്ടാണ് നല്ല രസമുണ്ട് കണ്ടോ. പക്ഷേ ഈ അരിയാൻ ചില സമയത്ത് ഇങ്ങനെ മിക്സിയിൽ ഇടുമ്പോഴത്തേന് അത് അരിഞ്ഞ് വരും. പക്ഷേ അത് കറക്റ്റായി കിട്ടിയില്ലെങ്കിൽ വലുതും ഒക്കെ അതിൽ പെട്ടു, അത് പ്രശ്നമാണ്. കാരണം ഇപ്പോൾ ഉരുളക്കിഴങ്ങായാലും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ വലിപ്പവും ഒക്കെ അനുസരിച്ച് ബ്ലേഡ് കറങ്ങുന്നതിന് അതിൻ്റെ പാകത്തിന് നിന്നെടുക്കണം. അതിന് പറ്റിയ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ കിട്ടണം. അല്ലെങ്കിൽ ചിലപ്പം വലിപ്പ വ്യത്യാസം വരും, വലുതൊക്കെ അരിയാതെയും കണ്ട് അങ്ങനെയൊക്കെ വരും ഇടയ്ക്കിടയ്ക്ക്. ചിലപ്പം ഇങ്ങനെ പ്രാന്ത് പിടിക്കും. അതേപോലെ തന്നെ ഫ്രഷ് ജ്യൂസിൻ്റെ ജാറ് നമ്മൾ വെച്ചതിൻ്റെ മിസ്റ്റേക്കാണോ അറിയില്ല, പൈപ്പ് വെച്ചിട്ടും കുറച്ച് ദൂരത്തായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഗ്ലാസ് പിടിച്ച് വെച്ചതാണ്. കുറച്ച് ആദ്യം ഇട്ടപ്പോൾ പകുതിയായിട്ടുള്ളൂ, പിന്നെ ഒന്ന് ഫുള്ളായിട്ട് ഇട്ടതിൽ നിറഞ്ഞു തൂത്ത്. എന്താ അറിയില്ല, നമ്മൾ വെച്ചതിൻ്റെ മിസ്റ്റേക്കാണോ ഇനി ശരിക്കും അങ്ങനെയാണോന്ന് അറിയില്ല. എന്തായാലും ഗ്ലാസ് പിടിച്ച് വെച്ച് പെട്ടെന്ന് ഫുള്ളായിട്ട് ഇട്ടതിൽ ഗ്ലാസ്സായിട്ട് നിറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ശരിക്കും ഫ്രഷ് ജ്യൂസിൻ്റെ ആവശ്യമില്ല, ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ തന്നെ പെട്ടെന്ന് തിന്ന് തീർക്കും. പിന്നെ ഇത് ചക്കൊക്കെ സുഖമായിട്ട് അരിയാൻ കഴിയും, പക്ഷെ അതിനനുസരിച്ച് ആ ഒരു ഷേപ്പിലേക്ക് ഇത് ചെറുതാക്കി പോകും.
ചെയ്ത് വെച്ചാലേ ഫുള്ള് ചെറുതാക്കി കിട്ടത്തുള്ളൂ. അത് കുറച്ച് കഷ്ടപ്പാടാണ്. കാരണം വെച്ചാൽ അരച്ച് കഴിഞ്ഞതിന് ശേഷം മിക്സിൻ്റെ മുകളിലുള്ള വെള്ളനി പോക്കാനാണ് ഏറ്റവും വലിയ ടാസ്ക്. റിസ്ക്കാണ്, എന്താണെന്നറിയില്ല, ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല, ഭാഗ്യം പോലെ ഉണ്ടാവും. പക്ഷെ നല്ലോണം ചെറുതാക്കി വൃത്തിയിൽ കിട്ടുന്നുണ്ടോ. മാസ്റ്റർ ഷെഫ് ജാർ എന്ന് പറഞ്ഞ ജാറുണ്ടല്ലോ, അത് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യുന്ന ഏറ്റവും നല്ലത്. അതായത് തോനെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഉള്ളിയൊക്കെ തോനെ ഉണ്ടെങ്കിൽ അരിയുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്നോ രണ്ടോ എണ്ണത്തിന് അരിയാന്ന് പറഞ്ഞാൽ സംഭവം ഈസിയാണ്, പെട്ടെന്ന് കഴിയും. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഈ ഫിറ്റിങ്ങും ക്ലീനിങ്ങും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കൂടുതലുള്ളതിന് യൂസ് ചെയ്യുന്ന ഏറ്റവും ബെറ്റർ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ മിക്സിൻ്റെ റിവ്യൂ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ റിവ്യൂ ആണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഓരോ വീഡിയോസും ഞാൻ ഇങ്ങനെ ഓരോ ദിവസങ്ങളായിട്ട് എടുത്ത വീഡിയോസാണ് കേട്ടോ. അതായത് ഇതിൽ തുടക്കം മുതൽ ഇട്ടതും ഒക്കെ എഡിറ്റ് ചെയ്തുണ്ടാക്കിയതാണ്. ശരിക്കും നമ്മൾ മിക്സി വാങ്ങിയ കറക്റ്റ് ഡേറ്റ് പറയുകയാണെങ്കിൽ 2024 ഡിസംബർ 20-നാണ് നമ്മൾ മിക്സി വാങ്ങിയത്. അപ്പോൾ മിക്സി വാങ്ങിയതിന് ശേഷം നമ്മൾ സാധാരണ യൂസ് അനുസരിച്ചാണ് നമ്മൾ ഉപയോഗിച്ചത്. അതായത് നമുക്ക് ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ അരിയുന്ന സമയത്ത് ഇങ്ങനെ അരിഞ്ഞ് ഫസ്റ്റ് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒരു ദിവസം അരിഞ്ഞത് കേട്ടോ. പിന്നെ ഓരോന്ന് നമ്മൾ ഓരോ ദിവസം നമ്മളെ സാഹചര്യത്തിനൊക്കെ അനുസരിച്ചാണ് നമ്മൾ ഓരോന്നും എടുത്തത്. അപ്പോൾ നമ്മളതിനനുസരിച്ച് നമ്മൾ ആവശ്യത്തിന് എടുക്കുമ്പോൾ അത് വീഡിയോ എടുത്ത് സേവ് ചെയ്ത് വെച്ച് പിന്നെ അങ്ങനെയാണ് ഇന്നിപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എന്ന് ചോദിച്ചാൽ ഫെബ്രുവരി 22-ന് രാത്രിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അതായത് Unboxing വീഡിയോ എടുത്തത് ഒക്കെ ആ ഡിസംബർ മാസത്തിലാണ്. പിന്നെ ഓരോ ദിവസവും നമ്മൾ ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ടിട്ടിട്ട് എല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഇപ്പോഴാണ്. അപ്പോൾ ഒരു മാസത്തെ യൂസിന് ശേഷം റിവ്യൂ ഇടാമെന്നേന് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്ക് പല കാരണങ്ങളാൽ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും എല്ലാം കൂടി ഒന്നിച്ച് കഴിയാത്തതുകൊണ്ടാണ് ലേറ്റായത്. പിന്നെ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ മടി തന്നെയാണ്. ഇതിങ്ങനെ കുറേ ടൈം ഇങ്ങനെ ഇരുന്ന് എഡിറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ആ ഒരു പൊതുവെ അങ്ങനെയുള്ള മടിയല്ല. അതായത് ഇങ്ങനെ ഓരോ വീഡിയോസ് ഇങ്ങനെ പല വീഡിയോസും പല ദിവസങ്ങളും പല മാസങ്ങളിലെടുത്ത്, പല മാസങ്ങളല്ല, ഈ 2 മാസത്തിൻ്റെ ഇടയ്ക്ക് ഓരോ ആഴ്ചകളൊക്കെ ആയിട്ട് ആഴ്ചയിൽ ഒരിക്കലെടുത്ത വീഡിയോ അങ്ങനെ എല്ലാം കൂടി മിക്സാക്കി കണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായതും. പിന്നെ ഓരോ കാരണങ്ങളാൽ വീഡിയോ ഇങ്ങനെ ലേറ്റായി കൊണ്ടുവന്നു. അപ്പം തുടക്കം മുതലേ പറഞ്ഞ പോലെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് സാധാരണ ഒരു നോർമൽ യൂസിന് പറ്റിയ ഒന്നല്ല മാസ്റ്റർ ഷെഫ് ജാറ്. അത് നമ്മളെന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ ഉണ്ടാവുമ്പോൾ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോഴൊക്കെ പ്രധാനമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു മാസ്റ്റർ ഷെഫ് ജാറ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ യൂസിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മളാവശ്യത്തിനൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ, അതായത് ഒരു ഉള്ളിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ മിക്സി എടുക്കുകയെന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ആ മിക്സിയിൽ ഒരു ഉള്ളി പൂർണ്ണമായിട്ട്, ഒരു വലിയൊരു ഉള്ളി പൂർണ്ണമായിട്ട് കൊള്ളൂല. അപ്പം അത് ഒന്നെങ്കിൽ 4 കഷ്ണമാക്കേണ്ടി വരും. വലിയ ഉള്ളി കുറച്ച് നല്ല വലുപ്പമുള്ള ഉള്ളിയൊക്കെ ആണെങ്കിൽ 4 കഷ്ണമാക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു മീഡിയം സൈസൊക്കെ തന്നെ ആണെങ്കിൽ 3 കഷ്ണമാക്കേണ്ടി വരും. അല്ലെങ്കിൽ പറ്റി ചെറുതാണെങ്കിൽ 2 കഷ്ണമാക്കേണ്ടി വരും. ആ ഒരു വലുപ്പത്തിലതിൽ കൊള്ളത്തുള്ളൂ. അങ്ങനല്ല, ആ ഒരു കഷ്ണത്തിലാക്കിയാലേ അതിൻ്റെ ആ പൈപ്പ് രൂപത്തിലുള്ള സാധനത്തിലൂടെ പോവുള്ളൂ. ആ വീഡിയോ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര വലുപ്പമുള്ളതെന്ന്. അപ്പോൾ ഒരു ഉള്ളി 4 കഷ്ണമാക്കി കണ്ട് അതിലിടുക. അപ്പോൾ അത് 4 കഷ്ണമാക്കിയിട്ട് അതിലിട്ടിട്ട് അത് മിക്സി ഓണാക്കിയത് പെട്ടെന്ന് അരിഞ്ഞ് തീരും. അരിഞ്ഞ് തീർന്നതിന് ശേഷം നമ്മൾ പിന്നെ പോയിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് പിന്നെ നമ്മൾ ആ മിക്സി ക്ലീൻ ചെയ്യണമല്ലോ. അതേ ഞാൻ പറഞ്ഞത്, ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊന്നും അത് യൂസ് ചെയ്യാൻ നമുക്ക് പണിയാണെന്ന് തന്നെ പറയാം. അല്ലാതെ നേരെ മറിച്ച് എന്താ പ്രോഗ്രാംസിനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് 4 കഷ്ണമാക്കി വേട്ടാൽ 100 രൂപയൊക്കെ പെട്ടെന്ന് അരിഞ്ഞ് തീരും. ഗുണമുണ്ട്, ദോഷമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങായാലും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഓവറൊക്കെ വലിപ്പമൊക്കെ ഓവറാണെങ്കിൽ, ഇനിയിപ്പോൾ പറ്റ ചെറുതാണെങ്കിൽ അതിൽ പോയാൽ ചിലപ്പോൾ നല്ല കറക്റ്റ് ഷേപ്പിൽ കിട്ടണമെന്നില്ല, പല വലുപ്പത്തിലൊക്കെ ആയിട്ടായിരിക്കും വരിക. അതേപോലെ തന്നെ ഈ ചക്കൊക്കെ ആ ഒരു ചെറുതാക്കി ഈ ഒരു എന്താ പറയുക നല്ലോണം നേർമാക്കി കണ്ട് അതിൻ്റെ ഉള്ളിലിട്ട് അത് അരിയാൻ എളുപ്പമാണ്. പക്ഷേ അത് അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം വിളന്നിയൊക്കെ പോക്കാന്ന് പറഞ്ഞാൽ ഈ മിക്സീൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ആ ബ്ലേഡിൻ്റെ ഒക്കെ ഉള്ളിൽ നിന്ന് ആ വിളന്നിയൊക്കെ പോക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ടാസ്ക് അതാണ്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ദോഷമുണ്ട് ഗുണമുണ്ട്. ബാക്കിയുള്ള ജാറുകൾ, അതായത് അരയ്ക്കുന്ന ജാറായിക്കോട്ടെ, പൊടിക്കുന്ന ജാറായിക്കോട്ടെ, പിന്നെ ജ്യൂസ് അടിക്കുന്നതായിക്കോട്ടെ, ഒക്കെ നോർമൽ യൂസിന് നോർമൽ പോലെ തന്നെയാണ്. അതായത് സാധാരണ മിക്സികൾക്കുള്ള അതേപോലെ തന്നെയാണ്, വേറെ പ്രത്യേകതകളൊന്നുമില്ല. പിന്നെ അതിൽ അന്ന് അധികമായിട്ട് വരുന്നത് നമ്മളെ ഫ്രഷ് ജ്യൂസിൻ്റെ മിക്സിയാണ്. ഫ്രഷ് ജ്യൂസിൻ്റെ ജാറാണ്. അത് ഇവിടെ ഒരു അധികപ്പറ്റാണ്. അതായത് ഇവിടെയൊക്കെ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവരാണെങ്കിൽ 1 കിലോ 2 കിലോ ഒക്കെ ഒറ്റ ദിവസം കൊണ്ട് തീരല്ലേ, പിറ്റേ ദിവസം കൊണ്ട് പെട്ടെന്ന് കഴിച്ച് തന്നെ തീർക്കും. അല്ലാതെ ജ്യൂസൊക്കെ അങ്ങനെ താമസിച്ചിങ്ങനെ ജ്യൂസ് അടിച്ച് അത് ഇങ്ങനെ വരാനുള്ള സമയമൊന്നുമില്ല. അല്ല, ജ്യൂസ് അടിക്കുമ്പോഴല്ലോ ഫ്രഷ് ജ്യൂസ് അതിൻ്റെ നീര് കണ്ടെടുക്കല്ലേ. അപ്പോൾ പിന്നെ ഈ അടുത്ത് മിക്സീൻ്റെ ജാറിൻ്റെ പ്രശ്നമാണോ അറിയില്ല, ഈ ഫ്രഷ് ജ്യൂസിൻ്റെ ജാറിന് ആ വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം ഞാൻ ഗ്ലാസ് അതിൽ പിടിച്ച് നിൽക്കുകയാണ്. അതിങ്ങനെ വെക്കേണ്ട കറക്റ്റ് നമ്മൾ വെച്ചതിൻ്റെ ചിലപ്പോൾ നമ്മൾ വെച്ചതിൻ്റെ പ്രോബ്ലം ആയിരിക്കും, ചിലപ്പോൾ അതിൻ്റെ പ്രോബ്ലം ആയിരിക്കും, അറിയില്ല. നമ്മളത് യൂസ് ചെയ്യുമ്പം തന്നെ ഞാൻ ആ ഗ്ലാസ് പിടിക്കുകയാണ്, അതിലിങ്ങനെ വരുമ്പോൾ വെള്ളം ഇങ്ങനെ എത്രത്തോളം വരികയെന്ന് നമുക്കറിയില്ല. അങ്ങനെ പിടിച്ച് നിന്നിട്ട് ഒരു ഗ്ലാസ് നിറഞ്ഞ് ചിന്തനുണ്ട്. ആ ഒരു ജാറ് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെടാത്ത നാലെണ്ണത്തിൽ എനിക്ക് 5 ജാറല്ലേ ഉള്ളത്, ആ 5 ജാറ്. ആ 5 ജാറിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത ജാറ് അതാണ് ഫ്രഷ് ജ്യൂസിൻ്റെ ജാറ്. അത് അതിൻ്റെ പൊതുവേ ഉള്ള അതിൻ്റെ ധർമ്മമാണോ അല്ലാത്ത ഞാൻ യൂസ് ചെയ്തുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എനിക്കെന്തായാലും ഇഷ്ടപ്പെടാത്തതാണ്. ബാക്കിയെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞൊക്കെ തന്നെ എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത് വേറെ എന്താണെന്ന് വെച്ചാൽ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും പറയും പോലെ തന്നെ കട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പം THANKYOU FOR WATCHING, bye. ഇതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.